ടൈമിൽ ഇപ്പൊ എത്രാമത്തെ മാസമായിരുന്നു അത് എടുത്തത്?
അത് എന്നാ 7 മന്ത് കഴിഞ്ഞ് 8 മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പോയി പെർഫോമൻസ് ചെയ്തത്. അപ്പം ചിലവർക്ക് അറിയാലോ, ചില ലേഡീസിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
കോംപ്ലിക്കേഷൻ ഉള്ള സമയമാണത്.
അതെ, നമുക്ക് പറയാം. പിന്നെ എന്റെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാമിന് പോകുന്നതിന് ഒരു ഏകദേശം ഒരു 4 ദിവസം മുമ്പ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. എനിക്ക് ഫ്ലൂയിഡും ഷുഗറും ഒക്കെ ആയിട്ട് അഡ്മിറ്റ് ആയിരുന്നു.
ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലാണ് ഈ ഒരു നിറഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഒരു ഡാൻസ് പ്രോഗ്രാമുമായിട്ട് വരുന്നത്. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും, വൈറലായിട്ടുണ്ട്. ആ ഒരു ചാനൽ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നടന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം, എന്തുകൊണ്ടാകാം ഇവരിങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതാണ്. പൂർണ്ണ ഗർഭിണിയാണ്, 8 മാസത്തോളായി. അവര് ഈ ഒരു പ്രോഗ്രാമിലേക്ക് വരുന്ന 2 ദിവസം മുമ്പ് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇവർ ഷുഗർ പേഷ്യന്റ് ആണ്. ഈ ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ ഇടക്ക് വന്നുകൊണ്ടൊരു പ്രശ്നവും ഉണ്ടായിരുന്നു എന്നൊക്കെ ഇവർ തുറന്നു പറയുന്നുണ്ട്. അതൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഇവർ